ഇറാനിലേക്കുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്ന് പൗരന്മാർക്ക് നിർദ്ദേശം നൽകി ഇറാനിലെ ഇന്ത്യൻ എംബസി. ഇന്ത്യൻ പൗരന്മാരെ ആക്രമിക്കാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള നിർദ്ദേശമാണോ ഇതെന്നും ചിലർ സംശയിക്കുന്നുണ്ട്. ഇറാൻ ഇസ്രായേൽ സംഘർഷം യുഎസിന്റെ നേതൃത്വത്തിൽ വെടിനിർത്തലിൽ അവസാനിച്ചെങ്കിലും അതിൽ ഇറാന് അത്ര വലിയ വിശ്വാസം പോരെന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇറാൻ ശക്തമായ രീതിയിൽ തന്നെ രാജ്യങ്ങളെ തിരിച്ചടിക്കുമെന്ന കാര്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ ഇറാൻ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നിർദ്ദേശം വന്നിരിക്കുന്നത്. ഇന്ത്യൻ എംബസിയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. സമീപ നാളുകളിലെ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് ഇറാനിലേക്കുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കണം. ഇറാനിലേക്ക് അത്യാവശ്യ യാത്രകൾ നടത്തുന്നതിന് മുൻപ് സ്ഥിതിഗതികൾ വിലയിരുത്തണം. എംബസി നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നും എക്സിൽ കുറിച്ചിട്ടുണ്ട്. ജൂൺ 13-നാണ് ഇറാൻ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചത്. ഇറാനിയൻ സൈനിക ആണവ കേന്ദ്രങ്ങൾ ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നിരുന്നു. പിന്നാലെ ആക്രമണങ്ങൾക്ക് മറുപടിയായി ഇറാൻ തിരിച്ചടിച്ചു. ഇസ്രായേലിനെ പിന്തുണച്ചത് US എത്തിയതോടെ സ്ഥിതിഗതികൾ അടപടലം മാറിമറിഞ്ഞു. ഇൻഡോ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ പ്രധാന ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ US ആക്രമണം നടത്തി. തുടർന്ന് ഇസ്രായേലിലെ വിവിധ മേഖലകളുമായി ഇറാൻ ആക്രമിച്ചു. കൂടാതെ ഖത്തറിലുള്ള US സൈനിക വ്യോമതാവളവും ഇറാൻ സേന തകർത്തെറിഞ്ഞു. ജൂൺ 24-ന് ഇസ്രായേൽ ഏകപക്ഷീയമായി ആക്രമണം നിർത്തുന്നതായി പ്രഖ്യാപിച്ചതോടെ 12 ദിവസത്തെ യുദ്ധം അവസാനിക്കുകയായിരുന്നു. അതേസമയം നിലവിലെ പ്രാദേശിക വെടിനിർത്തലിന്റെ ഈട് സംബന്ധിച്ച് ഇറാന്റെ പ്രതിരോധ മന്ത്രി ബ്രിഗേഡിയർ ജനറൽ അസീസ് നാസിർസാദെ തിങ്കളാഴ്ച സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇസ്ലാമിക് റിപ്പബ്ലിക് ഇതിനെ വിശ്വസിക്കുന്നില്ലെന്നും സാധ്യമായ ഏത് ആക്രമണത്തിനും പൂർണ്ണമായും തയ്യാറാണെന്നും പറഞ്ഞു. ഇറാൻ സംഘർഷം വികസിപ്പിക്കാൻ ശ്രമിക്കുന്നില്ലെങ്കിലും ജാഗ്രത കൈവിടുന്നില്ലെന്ന് തുർക്കി, മലേഷ്യൻ എതിരാളികളുമായുള്ള പ്രത്യേക ഫോൺ സംഭാഷണങ്ങളിൽ നസീർ സാദെ വ്യക്തമാക്കി. ഇസ്ലാമിക് റിപ്പബ്ലിക് ഈ മേഖലയിൽ യുദ്ധവും അരക്ഷിതാവസ്ഥയും വ്യാപിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ ആക്രമണകാരികളുടെ ഏതൊരു സാഹസിക പ്രവൃത്തികളെയും നിർണായകമായും അടിച്ചമർത്തുന്ന രീതിയിലും നേരിടാൻ അത് തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. തുർക്കി പ്രതിരോധ മന്ത്രിയോട് നസീർ സാദെ ഊന്നി പറഞ്ഞു, ടെഹ്റാൻ യുദ്ധത്തിലുണ്ടാകുന്ന ഏതെങ്കിലും ശാന്തതയെക്കുറിച്ച് ജാഗ്രത പാലിക്കുന്നു. ഇസ്ലാമിക് റിപ്പബ്ലിക് വെടിനിർത്തലിനെ വിശ്വസിക്കുന്നില്ല. അതിനാൽ പുതിയ സാഹസികതയ്ക്കുള്ള വിവിധ സാഹചര്യങ്ങൾ അവർ പ്രവചിച്ചിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെയാണ് മുന്നറിയിപ്പ് നൽകിയത്. ഇസ്രായേലും അതിർത്തിക്കപ്പുറത്തുള്ള പ്രതിരോധ ഗ്രൂപ്പുകളും തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ തുടർന്നുണ്ടായ സംഘർഷത്തിനിടയിലാണ് പ്രസ്താവന. ഇറാനും മേഖലയ്ക്കും ഗുണം ചെയ്യുന്ന ഒരു ന്യായമായ കരാറിൽ ആണവ ചർച്ചകൾ അവസാനിപ്പിക്കണമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് തുർക്കി പ്രതിരോധ മന്ത്രി യാൻ ഗ്ലർ വെടിനിർത്തലിൽ സംതൃപ്തിയും സന്തോഷവും പ്രകടിപ്പിച്ചു. അമേരിക്കയ്ക്കും ഇസ്രായേൽ ഭരണകൂടത്തിനുമെതിരെ അന്യായവും അടിച്ചേൽപ്പിക്കപ്പെട്ടതുമായ യുദ്ധത്തിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനെ പിന്തുണച്ചതിൽ മലേഷ്യൻ സർക്കാർ സ്വീകരിച്ച ശക്തമായ നിലപാടിന് നാസിർ സാദെ തന്റെ മലേഷ്യൻ എതിരാളി മുഹമ്മദ് ഖാലിദ് നോർഡിനുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ നന്ദി പറയുകയും ചെയ്തു. ഇറാൻ മലേഷ്യയുമായി സൗഹൃദപരവും വിശ്വസനീയവുമായ രാജ്യമാണെന്ന് മലേഷ്യൻ പ്രതിരോധ മന്ത്രി പ്രസ്താവിച്ചു. യുദ്ധത്തിന് ഇസ്രായേലിനെ ഞങ്ങൾ കുറ്റപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് ഈ ആക്രമണത്തെ തുടക്കം മുതൽ തന്നെ ഞങ്ങൾ ശക്തമായി അപലപിച്ചത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Karma News.